സ്പാർക്ക് വഴി ഓൺലൈനായിട്ട് ലാൻഡഡ് പ്രോപ്പർട്ടി സ്റ്റേറ്റ്മെൻറ്റ്, അതായത് പ്രോപ്പർട്ടി സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ അതായത് നമ്മുടെ സ്വത്ത് വിവര പട്ടിക നമുക്ക് എങ്ങനെ സ്പാർക്ക് വഴി ഓൺലൈനായിട്ട് നമുക്ക് സമർപ്പിക്കാം എന്നതിനെ പറ്റിയൊരു വീഡിയോ ആണ്. ഇപ്പോൾ നമുക്ക് ജനുവരി പതിനഞ്ച് വരെ, ഒന്ന് മുതൽ ജനുവരി പതിനഞ്ച് വരെ അതാത് ഡിപ്പാർട്ട്മെൻറ്റിൽ ഓൺലൈനായിട്ട് ലാൻഡഡ് പ്രോപ്പർട്ടി സ്റ്റേറ്റ്മെൻറ്റ് സമർപ്പിക്കാനുള്ള ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് അത് ആക്റ്റീവായിട്ട് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മെസ്സേജ് നമുക്ക് ലോഗിൻ പേജിൽ നമുക്കിവിടെ കാണാൻ കഴിയുന്നതാണ്. ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്ന കാണാം. ഈ ഒരു ജി എ പ്രകാരം നമുക്ക് ഓൺലൈനായിട്ട് ആനുവൽ പ്രോപ്പർട്ടി സ്റ്റേറ്റ്മെൻറ്റ് ഫയൽ ചെയ്യാനായിട്ട് നമുക്ക് ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ജിയോ കാണാം. അപ്പോൾ ഇത് ഇത് വെച്ചിട്ട് നമുക്ക് ആ ഒരു ഇത് കാണാവുന്നതാണ്. അപ്പോൾ ഇത് ചെയ്യുന്നത് നമുക്ക് ആർക്കാണോ ചെയ്യേണ്ടത് ആ ചെയ്യുന്ന ജീവനക്കാരുടെ പെൻ വെച്ചിട്ടുള്ള ലോഗിനിലാണ് നമ്മളിത് ചെയ്യുക. അപ്പം ഓരോ എംപ്ലോയിക്കും individual login ഉണ്ടാവും. ഡി ഡിയുടെ കേസിലാണെങ്കിൽ ഡി ഡിയുടെ ലോഗിനിൽ തന്നെ കയറി ഡി ഡിക്ക് ചെയ്യാവുന്നതാണ്. ഡി ഡിയുടെ ലോഗിനിൽ മറ്റുള്ള എംപ്ലോയീസിന് ചെയ്യാൻ കഴിയില്ല, അതാത് എംപ്ലോയീസിൻ്റെ ലോഗിനിൽ തന്നെ ചെയ്യേണ്ടി വരും. അതോടൊപ്പം നമുക്ക് ഇതുവരെ ന്യൂ രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ലാത്ത പുതിയ എംപ്ലോയീസിനാണെങ്കിൽ അവരുടെ individual login individual registration complete ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. അതിനായിട്ട് നമുക്കിവിടെ not registered എന്നുള്ള ഓപ്ഷൻ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു എംപ്ലോയിയുടെ ലാൻഡഡ് പ്രോപ്പർട്ടി എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഇത് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇവിടെ യൂസർ I D password നൽകി ഒരു എംപ്ലോയിയുടെ ലാൻഡഡ് പ്രോപ്പർട്ടി സ്വത്ത് വിവര പട്ടിക നമുക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനത് ഇവിടെ ലോഗിൻ ചെയ്യുകയാണ്. ഞാനിവിടെ യൂസർ I D password നൽകി സൈൻ ഇൻ പറയുകയാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോയാണ് വരിക. നമ്മളിപ്പോൾ ഇവിടെ ഒരു individual login ആണെങ്കിൽ നമുക്കിവിടെ നമുക്ക് ഇങ്ങനെയുള്ള മെനൂസ് ആയിരിക്കും കാണുക. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ പ്രൊഫൈൽ പ്രൊഫൈൽ ബാർ അഡ്മിനിൽ നമുക്കിപ്പോൾ പ്രോപ്പർട്ടി റിട്ടേൺസ് എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. ഈ ഒരു ഓപ്ഷൻ വഴിയാണ് നമ്മളിത് ചെയ്യേണ്ടത്. നമുക്ക് ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. നമുക്ക് ഇങ്ങനെ ഒരു പേജായിരിക്കും കാണാൻ പറ്റുക. നമ്മൾ ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു പേജാണ്. ഇതിനകത്ത് നമുക്ക് ഓൺലൈൻ പീരീഡ് പറയുന്നുണ്ട്. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് ടു പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിന് ഇവിടുന്ന് കാണിക്കുന്നുണ്ട്. നമുക്കിവിടെ തൊട്ട് താഴെയായിട്ട് ഗെറ്റ് സ്റ്റാർട്ട് ഉണ്ട്. അതിന് തൊട്ട് മുകളിലായിട്ട് നമുക്ക് step one two three four ഇങ്ങനെ നാല് സ്റ്റെപ്പുകളാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ ഈ വർഷം നമ്മൾ എന്തെങ്കിലും, അതായത് നമ്മളിപ്പോൾ ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് നമ്മൾ ചെയ്യുന്നതെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നടപ്പ് വർഷം കലണ്ടർ ഇയറിൽ, സാമ്പത്തിക വർഷമല്ല കലണ്ടർ ഇയറിൽ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് തൊട്ട് മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി അല്ല സോറി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ നിങ്ങൾ വാങ്ങിയ ആർജിച്ചിട്ടുള്ള സ്വത്ത് വിവരങ്ങളുടെ കണക്കുകളാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അപ്പോൾ സ്റ്റെപ്പ് ടൂവിലാണ് നമ്മൾ സ്വത്ത് വിവരങ്ങളുടെ വിവരങ്ങൾ കൊടുക്കുക. സ്റ്റെപ്പ് ത്രീയിലാണ് നമ്മൾ വാങ്ങിയിട്ടുള്ള വാഹനങ്ങൾ, മറ്റ് ഡെപ്പോസിറ്റുകളും മറ്റു കാര്യങ്ങളൊക്കെ സ്റ്റെപ്പ് ത്രീയിലാണ് കാണിക്കുക. അതിനുശേഷം നമുക്ക് അക്നോളജ്മെൻറ്റ് ജനറേറ്റ് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷം നമ്മളൊന്നും വാങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, നമ്മളൊന്നും ആർജിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പേജ് മാത്രം കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് ഈ ഫോർത്ത് സ്റ്റേജിലേക്ക് പോകാവുന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ പറയുന്നു നമ്മളൊന്നും വാങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ അക്നോളജ്മെൻറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു കാരണവശാലും നിങ്ങൾക്ക് പിന്നെ വീണ്ടും ഇത് ഒന്നേന്ന് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യം ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമാണ് നമ്മളത് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് ഇതിലേക്ക് പോകാം. നമുക്ക് ഗെറ്റ് സ്റ്റാർട്ടഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. നമ്മൾ ഗെറ്റ് സ്റ്റാർട്ട് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു വിൻഡോ ഇതാണ്. ഇവിടെ നമുക്ക് പാർട്ട് വൺ പാർട്ട് വൺ ആണ് ഈ കാണുന്ന പേജുകൾ. ഈ പേജിൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ സ്പാർക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം നമുക്കിതിനകത്ത് വരുന്നതാണ്. നമുക്കിവിടെ part two, part three, part four ഈ ഒരു നാല് കാര്യങ്ങളാണ്. നമുക്ക് മൂവബിളും ഇമ്മൂവബിളും മൂവബിളും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഫസ്റ്റ് പാർട്ട് ഫില്ല് ചെയ്തതിന് ശേഷം നമുക്ക് ജനറേറ്റ് അക്നോളജ്മെൻറ്റ് എടുക്കാവുന്നതാണ്. ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ശ്രദ്ധിക്കേണ്ട ഒരു കേസ് എന്ന് പറയുന്നത്, നമുക്ക് ഈ ഫസ്റ്റ് പാർട്ടിൽ നമുക്ക് നിങ്ങൾ വരുത്തിയ മാറ്റങ്ങൾ പിന്നെ ഒരിക്കലും മാറ്റി ചെയ്യാൻ കഴിയുന്നതല്ല. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇപ്പോൾ നമുക്ക് ഈ ഒരു പേജ് കംപ്ലീറ്റ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ നമുക്ക് ഫില്ല് ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. രണ്ട് കാര്യങ്ങളാണ്. ഫസ്റ്റ് ഡീറ്റെയിൽസ് ഓഫ് എംപ്ലോയീസിൽ നമുക്ക് ഫില്ല് ചെയ്യാനുള്ളത് എക്സ്പാൻഷൻസ് ഓഫ് ഇനിഷ്യൽസ്, അതായത് ജീവനക്കാരൻ്റെ ഇനിഷ്യൽ വെച്ചിട്ട് ഉള്ള എക്സ്പാൻഷൻ കൊടുക്കണം. അതിനുശേഷം നമുക്കിവിടെ അപ്പോയിൻറ്റിങ് അതോറിറ്റി ആരാണെന്ന് ചോദിക്കുന്നുണ്ട്, അതും നമുക്ക് ഫില്ല് ചെയ്യണം. അതിനുശേഷം നമുക്ക് താഴോട്ട് വരാം. നമുക്കിനി ഇതൊന്ന് ഫില്ല് ചെയ്യാം. ഞാനിവിടെ എക്സ്പാൻഷൻ ഡീറ്റെയിൽസ് കൊടുത്തു. അതിനുശേഷം നമുക്ക് അപ്പോയിൻമെൻറ്റ് അതോറിറ്റി ആരാന്നുള്ളത് ഞാനിവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഇവിടെ നമുക്ക് ഡീറ്റെയിൽസ് ഓഫ് പ്രോപ്പർട്ടി, അതിന് സബ് പാർട്ടായിട്ട് നമുക്ക് നാല് ഭാഗങ്ങൾ ഫില്ല് ചെയ്യേണ്ടത്. ആദ്യത്തെ ചോദ്യം whether movable or immovable property acquired or depose disposed of during previous years എന്നുള്ളതാണ്. അതായത് മുൻ വർഷങ്ങളിൽ നിങ്ങൾ എന്തെങ്കിലും ആർജിച്ചിട്ടുണ്ടോ എന്നുള്ളത്, നിങ്ങൾ സ്വത്ത് വിവരങ്ങൾ എന്തെങ്കിലും ആർജിച്ചിട്ടുണ്ടോ എന്നുള്ള ചോദ്യമാണ്. സ്വാഭാവികമായിട്ടും ആർജിച്ചിട്ടുണ്ടാവും, അതുകൊണ്ട് നിങ്ങൾ ഇവിടെ യെസ് പറയുക. അതിനുശേഷം അടുത്ത ചോദ്യമായിട്ട് നിങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യം, ഇതിനകത്ത് നിങ്ങൾ ഇത് നേരത്തെ ഡീറ്റെയിൽസ് ഫർണിഷ് ചെയ്തിട്ടുണ്ടോ, ഈ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. നിങ്ങളിവിടെ നോയാണ് പറയുന്നെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് എന്താ, എന്തുകൊണ്ടാണ് നിങ്ങൾ സബ്മിറ്റ് ചെയ്യാഞ്ഞത്, ഹാർഡ് കോപ്പി കൊടുത്തി നേരത്തെ നമ്മൾ ഓൺലൈൻ ആവുന്നതിന് മുമ്പ് നമ്മൾ ഹാർഡ് കോപ്പി ആയിരിക്കും കൊടുത്തിരിക്കുന്നത്, സ്വാഭാവികമായിട്ടും നിങ്ങൾ കൊടുത്തിട്ടുണ്ടാവും. അതുകൊണ്ട് യെസ് തന്നെ പറയുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊടുത്തിട്ടില്ലെങ്കിൽ നോ പറയാം. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ മൂന്നാമത്തെ ചോദ്യത്തിന് നോയാണ് പറയുന്നതെങ്കിൽ മൂന്നാമത്തെ ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറയണം, എന്തുകൊണ്ടാണ് നിങ്ങൾ കൊടുക്കാതിരുന്നതെന്നുള്ള റീസൺ കൊടുക്കേണ്ടി വരും. അപ്പം നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ യെസ് തന്നെ പറയാം. അതിനുശേഷമുള്ള ചോദ്യം ഇവിടെ നമുക്ക് Whether movable immovable property acquired or during year under report, അതായത് നമ്മളിപ്പോൾ റിപ്പോർട്ട് സമർപ്പിക്കാൻ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്ന് മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ നിങ്ങൾ മൂവബിൾ ഇമ്മൂവബിൾ പ്രോപ്പർട്ടി വല്ല ആർജിച്ചിട്ടുണ്ടെങ്കിൽ അതിവിടെ യെസ് പറയുക, ഇല്ല എന്നുണ്ടെങ്കിൽ നോ പറയുക. യെസ് പറയുകയാണെങ്കിൽ നമുക്ക് ഫോം ഇതിൻ്റെ സെക്കൻഡ് പേജും തേർഡ് പേജും നമുക്ക് കംപ്ലീറ്റ് ചെയ്യണം. നോ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വെച്ച് ഇത് അവസാനിപ്പിക്കാവുന്നതാണ്. നോ പറഞ്ഞിട്ട് നമുക്ക് ടിക്ക് ചെയ്ത് കൺഫേം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ ഈ അക്നോളജ്മെൻറ്റിലേക്ക് പോകാവുന്നതാണ്. പിന്നെ ഇതിനകത്ത് വേറെ ഒന്നും എഡിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കേസ്, നിങ്ങളിവിടെ നോ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെ സെക്കൻഡ് പേജും തേർഡ് പേജും നിങ്ങൾ ഇത് കഴിഞ്ഞിട്ട് ഞാൻ മേടിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വര വന്നു കഴിഞ്ഞാൽ നമുക്കിത് എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ആലോചിച്ചിട്ട് തന്നെ ഒരു പ്രോപ്പർട്ടി സ്റ്റേറ്റ്മെൻറ്റ് നൽകുക. ഇവിടെ യെസ് പറയുകയാണെങ്കിൽ നമുക്ക് തൊട്ടടുത്ത പേജിലേക്ക് പോകാവുന്നതാണ്. ഞാനിവിടെ യെസ് പറഞ്ഞിട്ട് നിങ്ങൾക്ക് സെക്കൻഡ് പേജും തേർഡ് പേജും ചെയ്യാ ചെയ്യുന്നതാണ്. അപ്പോൾ ഞാനിവിടെ കൺഫേം ചെയ്യുകയാണ്. നമുക്കിവിടെ ഇങ്ങനെ ഒരു മെസ്സേജ് കാണിച്ചു, property returns part one successfully filed. നമുക്കിനി സെക്കൻഡ് പേജിലേക്ക് പോവാം, എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് സെക്കൻഡ് പേജിലേക്ക് നോക്കിയിട്ട് അതെന്താണ് ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്കിനി സെക്കൻഡ് പാർട്ട് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. നമ്മൾ പാർട്ട് വൺ കംപ്ലീറ്റ് ചെയ്തു. അതിനുശേഷം നമുക്ക് പാർട്ട് ടു എന്നുള്ള ഓപ്ഷൻ, ഇമ്മൂവബിൾ എന്നുള്ള ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് അത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം പാർട്ട് ത്രീയിലേക്ക് പോകണം. അതിനുശേഷം നമ്മൾ ജനറേറ്റ് അക്നോളജ്മെൻറ്റ് എടുക്കുന്നതാണ് ചെയ്യുക. നമുക്ക് പാർട്ട് ടുവിൽ ക്ലിക്ക് ചെയ്യാം. ഇവിടെ പാർട്ട് ടൂവിൽ നമ്മൾ ചെയ്യേണ്ടത് ഈ തൻ വർഷം, അതായത് നമ്മൾ ചെയ്യുന്ന വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഞാനിപ്പോൾ ചെയ്യുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അപ്പോൾ ആ വർഷം നമ്മൾ ആർജിച്ചിട്ടുള്ള, നിങ്ങൾ വസ്തു വാങ്ങിയിട്ടുണ്ടെങ്കിലും വീടായാലും വസ്തു ആയാലും അതിൻ്റെ ഡീറ്റെയിൽസാണ് ഇവിടെ കൊടുക്കേണ്ടത്. ഇവിടെ നമുക്ക് കുറേ കാര്യങ്ങൾ ഫില്ല് ചെയ്യേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ വാല്യൂ ഓഫ് ലാൻഡ്, ബിൽഡിംഗ് ഉണ്ടായിരുന്നു, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, ന്യൂ ബിൽഡിംഗ് ആണ്, അങ്ങനെയുള്ള കുറേ സർവേ ഡീറ്റെയിൽസ്, അങ്ങനെയുള്ള ആരിൽ നിന്ന് വാങ്ങി വിറ്റു, അങ്ങനെയുള്ള കുറേ ഡീറ്റെയിൽസാണ് നമുക്ക് ചോ കൊടുക്കാനുള്ളത് ഈ ഒരു പേജിൽ ചെയ്യാനുള്ളത്. അതോടൊപ്പം നമുക്ക് ഒന്നിൽ കൂടുതൽ നിങ്ങൾ വസ്തു വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഒരു ഭാഗം നമുക്ക് സേവ് പറഞ്ഞതിന് ശേഷം നമുക്ക് അടുത്ത വീണ്ടും ഒരു ന്യൂ എൻട്രി ആഡ് ചെയ്യാവുന്നതാണ്. അപ്പം അത് ഒന്ന് ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ എന്തായാലും ഈ ഒരു പേജ് കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് നെക്സ്റ്റ് പേജിലേക്ക് പോവാം. ഇവിടെ ഒരു നോട്ട് പറയുന്നുണ്ട്, editing of return is not allowed എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കുക. അതായത് അക്നോളജ്മെൻറ്റ് എടുക്കുന്നതിന് മുമ്പിട്ട് നിങ്ങൾ നിങ്ങൾക്ക് വല്ല എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ ഈ അക്നോളജ്മെൻറ്റ് ക്ലിക്ക് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ അത് ചെയ്തിരിക്കണം എന്നാണ് ഒരു നോട്ട് പറയുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു പേജ് കംപ്ലീറ്റ് ചെയ്യാം. ഒരിക്കൽ കൂടെ പറയുന്നു, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തിൽ ഇവിടെ വർഷം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആർജിച്ചിട്ടുള്ള സ്വത്തിൻ്റെ വിവരക്കണക്ക്, സ്വത്തായാലും കെട്ടിടമായാലും ആർജിച്ചിട്ടുള്ള കെട്ടിടത്തിൻ്റെയോ വസ്തുവിൻ്റെയോ ഡീറ്റെയിൽസാണ് ഈ ഒരു പേജിൽ പാർട്ട് ടു ഇമ്മൂവിൽ വരിക. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് വിശദമായിട്ട് തന്നെ നിങ്ങൾക്ക് ഇവിടെ കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ആ ഡീറ്റെയിൽസ് ഇവിടെ ഫില്ല് ചെയ്ത് നിങ്ങൾക്ക് താഴെയായിട്ട് നമുക്ക് സേവ് പറയാവുന്നതാണ്. ഞാൻ എന്തായാലും ഈ ഒരു പേജ് കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് സേവ് പറയാം. ഞാനിവിടെ ഈ ഒരു പേജ് കംപ്ലീറ്റ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷം വാങ്ങിയ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തു, അതിൻ്റെ വാല്യൂ മറ്റു കാര്യങ്ങളെല്ലാം കൊടുത്തു. ഇവിടെ ഞാനിവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഈ ഒരു ഡിക്ലറേഷൻ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് കൺഫേം പറയാം. നമുക്കിത് സേവ് ചെയ്യാം. ഒന്നിൽ കൂടുതൽ ഉണ്ടെന്നുണ്ടെങ്കിൽ സേവ് ചെയ്യാം. സേവ് ചെയ്തിട്ട് നമുക്ക് ന്യൂ എൻട്രി ആഡ് ചെയ്യാവുന്നതാണ്. ഇത് ഈ ഡീറ്റെയിൽസ് സേവ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇത് കൺഫേം പറയാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് പാർട്ട് ടു, അതായത് നമുക്ക് നിങ്ങൾക്ക് ഒന്നിൽ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ന്യൂ എൻട്രി സെലക്ട് ചെയ്തിട്ട് നമുക്ക് വീണ്ടും ടു ആഡ് ചെയ്യാവുന്നതാണ്. പാർട്ട് ടുവിൽ വന്നിട്ട് നിങ്ങൾക്കത് ആഡ് ചെയ്യാം. ഇനി നമുക്ക് സെക്കൻഡ് തേർഡ് പാർട്ടിലേക്കാണ് പോകുന്നത്. അപ്പം പാർട്ട് വൺ പാർട്ട് ടു നമ്മളിവിടെ ഫില്ല് ചെയ്തു. നമുക്ക് നേരത്തെ എൻട്രി ചെയ്തിട്ടുള്ള ഡീറ്റെയിൽസ് കാണുന്നുണ്ടെങ്കിൽ ഇവിടെ സെലക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്കിത് ഓക്കെ കാണാം. നിങ്ങൾക്ക് ന്യൂ എൻട്രി ചെയ്യണമെന്നുണ്ടെങ്കിൽ വീണ്ടും നിങ്ങളിവിടെ പുതിയ എൻട്രി നടത്തുക. അപ്പോൾ ഒന്നിൽ കൂടുതൽ ഇത് ആർജിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് നമ്മൾ വസ്തുവോ വീടോ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നിൽ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ വൺ ബൈ വൺ ആയിട്ട് ആദ്യം ഒരു എൻട്രി ചെയ്യുക, അതിനുശേഷം സേവ് പറയാം. അതിനുശേഷമാണ് നമ്മൾ ഈ ഒരു ഡിക്ലറേഷൻ സെലക്ട് ചെയ്തിട്ട് നമ്മൾ കൺഫേം ചെയ്യുക. ഇവിടെയും തെറ്റരുത്, നമുക്ക് ക്ലിക്ക് ചെയ്ത് കൺഫേം ചെയ്യാം. അപ്പോൾ ആ ഡിക്ലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ പാർട്ട് ടു സക്സസ് ആവും. അതിനുശേഷം നമുക്ക് പാർട്ട് ത്രീയിലേക്ക് പോകാവുന്നതാണ്. നമുക്ക് ആ ഒരു ഓപ്ഷൻ കൂടെ നോക്കാം. ഈ ഒരു പേജിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആർജിച്ചിട്ടുള്ള മൂവബിൾ പ്രോപ്പർട്ടീസ് ആണ്. അതായത് ഫസ്റ്റ് എയിൽ പറഞ്ഞിട്ടുള്ളത് നിങ്ങളുടെ ബാങ്ക് ഡെപ്പോസിറ്റുകൾ, ഷെയറുകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പേരിലോ നിങ്ങളുടെ പേരിലോ എടുത്തിട്ടുള്ള ഷെയറുകൾ, ഡിപ്പോസിറ്റുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ എയിൽ കൊടുക്കുക. ചെയ്തിട്ടുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ കൊടുക്കുക, ഇല്ലെങ്കിൽ നിൽ എന്ന് കൊടുക്കുക. അതിനുശേഷം സെക്കൻഡ് പാർട്ടിലേക്കാണ് വരുന്നത്. അല്ല, ഇവിടെ മൂവബിൾ പ്രോപ്പർട്ടി, ഇവിടെ നിങ്ങൾ വാങ്ങിയിട്ടുള്ള ഉപകരണങ്ങൾ, വാഹനങ്ങൾ, അങ്ങനെയുള്ള, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വർഷം നിങ്ങൾ വാങ്ങിയിട്ടുള്ള വാഹനങ്ങളുടെ വിവരങ്ങൾ, മറ്റു ഉപകരണങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെയാണ് അവിടെ കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞ് സിയിലോട്ടാണ് വരിക. സിയിൽ ഡെബിറ്റ് ആൻഡ് അതർ ലൈബിലിറ്റീസ് ആണ്, അതായത് നിങ്ങളുടെ ലോണുകൾ, കടങ്ങൾ എന്നിവയൊക്കെയാണ് നമ്മൾ ഈ ഒരു കൊടുക്കേണ്ടത്. ഇപ്പോൾ ഇവിടെ നിങ്ങളുടെ ഡീറ്റെയിൽസ് നമ്മുടെ എ ബി സി, അതായത് മൂവബിളായിട്ടുള്ള ഡീറ്റെയിൽസാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ അത് നൽകിയതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ തൊട്ട് താഴെയായിട്ട് നമുക്കൊരു ഡിക്ലറേഷൻ ടിക്ക് ചെയ്യാം. അതിനുശേഷം കൺഫേം പറയാം. ഇപ്പോൾ നമ്മുടെ movable property return successfully filed എന്ന് വന്നു. ഇനി നമുക്ക് ജനറേറ്റ് അക്നോളജ്മെൻ്റ് ആണ്. ഈ ഒരു ഭാഗം കൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇത് കംപ്ലീറ്റ് ആവും. ഇവിടെ ശ്രദ്ധിക്കേണ്ട കേസ്, നമ്മൾ first part, second part, third part നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടെങ്കിൽ മാറ്റം വരുത്തിയതിന് ശേഷം മാത്രമേ നിങ്ങൾ ഈ ഒരു അക്നോളജ്മെൻറ്റിലേക്ക് പോകാവൂ. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ അത് എഡിറ്റിംഗ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഈ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതിയാണ് ഞാൻ ഇനി ജനറേറ്റ് അക്നോളജ്മെൻറ്റ് ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് അക്നോളജ്മെൻറ്റ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ അക്നോളജ്മെൻറ്റ് ഡൗൺലോഡ് ആയിട്ടുണ്ട്. നമുക്കിവിടെ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ഡൗൺലോഡ് കാണാ അക്നോളജ്മെൻറ്റ് കാണാവുന്നതാണ്. ഇതേപോലെ നമ്മുടെ പാർട്ട് കാണാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് ഇത് ചെയ്യാൻ കഴിയും. അപ്പം നിങ്ങൾക്കിത് ഈ ഒരു വീഡിയോ മനസ്സിലായി കാണുമെന്ന് കരുതുകയാണ്.